നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം നമ്മളെ വീഡിയോയിലേക്ക്. നമുക്കിന്ന് പുയ്യാപ്പിള അല്ലെ കിളിമീൻ കറി വെക്കാം. അതിനുവേണ്ടി നല്ലപോലെ കഴുകി ക്ലീൻ ചെയ്ത് വെച്ചതാണ്. നമുക്ക് ചട്ടിയിൽ ഒരു വലിയ സവോള അരിഞ്ഞത്, ഒരു ഇഞ്ചി വലുപ്പത്തിൽ ഇഞ്ചി നുറുക്കിയത്, പച്ചമുളക് കീറിയത്, ഒരു വലിയ തക്കാളി അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കുക. ഇനി കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ട് ടീസ്പൂൺ നിറയെ മുളക് പൊടി, കാശ്മീരി മുളകും എരിവുള്ളതും കൂടി മിക്സാണ്. പുളി വാളംപുളിയാണിത്. വെള്ളത്തിലിട്ട് വെച്ച് കുറച്ച് പിഴിഞ്ഞൊഴിച്ച് ഇനി രണ്ട് ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. നല്ലപോലെ ഒന്ന് കൈകൊണ്ട് നേരിടണം. നമുക്ക് നല്ലപോലെ വേവിച്ചെടുക്കുക എന്ന് വേണ്ട, കറിക്ക് കൊഴുപ്പും ടേസ്റ്റും കിട്ടും. അതിന് വേണ്ടി ഇങ്ങനെ ചെയ്യുന്നത്. നമുക്ക് ഗ്യാസ് ഓൺ ചെയ്ത് ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുക്കുക. ഇനി അടച്ച് വെക്കാം, നല്ലപോലെ ഒന്ന് വേകട്ടെ. അടുപ്പ് എടുത്ത് ഒന്ന് ഇളക്കി, ഉള്ളിയെല്ലാം വെന്ത് തുടങ്ങിയിട്ടുണ്ട്. നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി നമ്മൾ കഴുകി ക്ലീൻ ചെയ്ത് കട്ട് ചെയ്ത് വെച്ച കിളിമീൻ അടുപ്പത്തിട്ട് കൊടുക്കുക. നമ്മൾ കണ്ണൂർ ഭാഗത്തെല്ലാം പുയ്യാപ്പിള എന്നാണ് പറയുക. ഇങ്ങനെ കറി വെച്ചാൽ നല്ല മണവും ടേസ്റ്റും നല്ല സൂപ്പറായിരിക്കും. ചോറിൻ്റെ കൂടെയെല്ലാം കഴിക്കാൻ വേണ്ടിയിട്ട്. പീസെല്ലാം ഇട്ട് കൊടുത്ത് നല്ലൊന്ന് സെറ്റിലാക്കി നമുക്ക് അടച്ച് വെക്കണം മീൻ വേകാൻ വേണ്ടി. മീൻ വെന്ത് വെന്തിട്ടുണ്ട്. ഇനി ഒരു പൊടി കറിവേപ്പില ചേർത്ത് കൊടുക്കാം. കറിക്ക് ഇത്ര ചാറ് വേണം. ഒന്ന് ചട്ടി ചുറ്റിച്ച് കൊടുക്കാം. നല്ല മണം വരുന്നുണ്ട് കറിക്ക്, നല്ല സൂപ്പർ ടേസ്റ്റാണ്. ഉപ്പുണ്ടോ നോക്കാം, പാകത്തിന് ഉപ്പുണ്ട്. ഗ്യാസ് ഫ്ലെയിം കുറച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് വെളുത്തുള്ളി ചതച്ചതാണ്. വെളുത്തുള്ളി ചതച്ചത് ചേർത്ത് കൊടുത്ത് ഇനി പച്ച വെളിച്ചെണ്ണ ഒഴിക്കണം.
വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. അത്രയും മതി. ഇനി ഒന്ന് ചട്ടി പിടിച്ച് ചുറ്റിച്ച് കൊടുക്കാം. കുറച്ചൊന്ന് ഉള്ളിയെല്ലാം പിടിച്ച് സെറ്റാവട്ടെ. വെളുത്തുള്ളി ചതച്ചിട്ടതല്ലേ, നല്ല സൂപ്പറാണ്. കറി വാങ്ങി വെച്ച് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യണേ. എല്ലാവരും ഉണ്ടാക്കി നോക്കുക.